64 കൂട്ടം അങ്ങാടി മരുന്നുകൾ കൂട്ടി യോജിപ്പിച്ചു കൊണ്ടുണ്ടാക്കുന്ന കോഴിമരുന്നാണ് ഈ കാണുന്നത്. കർക്കിടക മാസത്തിൽ ആരോഗ്യത്തിന് വളരെ ഉത്തമമായൊരു ഫുഡാണ് കോഴിമരുന്ന്. അതിന്റെ കൂടെ കർക്കിടക കഞ്ഞി. ഇതൊരു പ്രാവശ്യം കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അടുത്ത വർഷം വരെ നമ്മൾ അടുത്ത വർഷത്തേക്ക് അതിന് വെയിറ്റ് ചെയ്യും എന്നുള്ളതാണ്. കർക്കിടക കഞ്ഞി കുടിക്കുമ്പോൾ ഇങ്ങനെ കുടിക്കണം. അതിന്റെ കൂടെ ഈ കോഴിമരുന്നും കൂടെ. സൂപ്പർ മക്കളെ, സൂപ്പർ. നിങ്ങളൊന്ന് കഴിച്ചു നോക്കണേ. നമസ്കാരം എല്ലാവർക്കും Jithuz Journeyയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. കർക്കിടക മാസമാണ്, രാമായണ മാസമാണ്. അതുപോലെ തന്നെ നമ്മൾ ആരോഗ്യമൊക്കെ സംരക്ഷിക്കുന്ന വലിയൊരു മാസം കൂടിയാണ് ഈ കർക്കിടക മാസം എന്നുള്ളതാണ്. അപ്പൊ ഈ കർക്കിടക മാസത്തിലെ നമ്മൾ ഒരുപാട് ആയുർവേദ മരുന്നുകൾ കഴിക്കാറുണ്ട്. അതുപോലെ ഉഴിച്ചില് പിഴിച്ചിലൊക്കെ നമ്മൾ ചെയ്യാറുണ്ട്. അതുപോലെ കർക്കിടക കഞ്ഞി എല്ലാവരും സാധാരണ കഴിക്കുന്നതാണ് കർക്കിടക കഞ്ഞി. ഈ കർക്കിടക കഞ്ഞിയുടെ കൂടെ നല്ല കോഴിമരുന്ന് കൂടെ കഴിച്ചാലോ, അങ്ങനെ കിട്ടുന്നൊരു ഷോപ്പുണ്ട് വയനാട്ടിലാണ്. അപ്പൊ നല്ല കർക്കിടക കഞ്ഞിയും അതിൽ കോഴിമരുന്ന്, അതായത് ഒരുപാട് ഔഷധ കൂട്ടുകൾ ചേർത്ത് ഉണ്ടാക്കുന്ന ഒരു പ്രത്യേക രീതിയിൽ ഉണ്ടാക്കിയെടുക്കുന്നതാണ് കോഴിമരുന്ന് എന്നുള്ളത്. ഇവിടുത്തെ പ്രത്യേകത വെച്ചാൽ ഈ കർക്കിടക മാസം, ഈ ഒരു മാസം മാത്രമേ ഈ കോഴിമരുന്നും നമ്മുടെ ഈ കർക്കിടക കഞ്ഞി ഇവിടെ ഉണ്ടാവുള്ളൂ. ഇതാണ് നമ്മുടെ മോഹനേട്ടൻ ടീ ഷോപ്പിലാണ് കിട്ടുക. അപ്പൊ ഇത് എന്ന് പറഞ്ഞാൽ ആരോഗ്യ സംരക്ഷണത്തിന് വളരെ ഉത്തമമായ ഒരു കാര്യമാണ്. മാത്രമല്ല ഈ പ്രസവരക്ഷാർത്ഥം സ്ത്രീകൾക്കൊക്കെ കൊടുക്കാൻ കഴിയുന്ന ഒരു മരുന്ന് കൂടിയാണ് കോഴിമരുന്ന്. എന്തായാലും ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, ഇതിന്റെ ടേസ്റ്റ് എങ്ങനെയാണ്, ഇത് എവിടെയാണ് കിട്ടുക എന്നൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പറയാം. എന്തായാലും നമുക്ക് മോഹനേട്ടന്റെ കോഴിമരുന്ന് കഴിക്കാൻ പോവാം. നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് എപ്പോഴും പറയാറുള്ള പോലെ നമ്മുടെ ചാനൽ ഇനി സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് നിങ്ങളെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഈ വീഡിയോ നിങ്ങൾ ഫേസ്ബുക്കിലൂടെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാനും മറക്കരുത്. പുൽപ്പള്ളിയിൽ നിന്ന് ഒരു 3 കിലോമീറ്റർ മാറിക്കഴിഞ്ഞാൽ ചെറ്റപ്പാറ എന്ന് പറഞ്ഞ ചെറിയൊരു ടൗൺ കാണാം. ഇവിടെയാണ് മോഹൻ ടീ ഷോപ്പ് ഉള്ളത്. ഇവിടെയാണ് നമ്മളെ പറഞ്ഞ കർക്കിടക കഞ്ഞിയും നല്ല കോഴിമരുന്ന് ലഭിക്കുന്നത്. നമുക്കൊന്ന് കയറി നോക്കാം. നമ്മൾ ഈ മോഹനൻ ടീ ഷോപ്പിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ചുമരിലൊക്കെ ഒരുപാട് ക്യാപ്ഷൻസ് കൊടുക്കുന്നുണ്ട്. അതായത് കർക്കിടക മാസത്തിൽ പാലിക്കേണ്ട ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും അതുപോലെ കർക്കിടക മാസത്തിൽ നമ്മൾ കഴിക്കേണ്ട ഭക്ഷണങ്ങളൊക്കെയാണ് ഹൈലൈറ്റ് ആയിട്ട് നമ്മുടെ കർക്കിടക കഞ്ഞിയുണ്ട്, കോഴി മരുന്നുണ്ട്. ഇത്തരത്തിലൊക്കെയാണ് നമുക്ക് ഈ ചുമരിൽ കാണാൻ കഴിയുന്നത്. സ്വന്തം പ്രൊഡക്റ്റ് തന്നെ ഇവിടെ പരസ്യമാക്കി കൊടുത്തിരിക്കുകയാണ്. അപ്പൊ ഇതാണ് നമ്മൾ പറഞ്ഞ മോനേട്ടൻ. മോനേട്ടാ നമസ്കാരം.
നമസ്കാരം.
അപ്പൊ വളരെ വെറൈറ്റി ആയിട്ടുള്ള ഒരു കർക്കിടക കഞ്ഞിയും കോഴിമരുന്നും കഴിക്കാനായിട്ട് നമ്മൾ വന്നിരിക്കുകയാണ്.
വളരെ സന്തോഷമുണ്ട്.
അപ്പൊ നമ്മൾ എത്ര വർഷമായി മോനേട്ടെ കട ഇവിടെ തുടങ്ങി?
കട ഇറങ്ങിയത് 1982-ലാണ്. 42 വർഷത്തെ പാരമ്പര്യം.
32 വർഷമുണ്ട് അല്ലെ? അപ്പൊ അന്ന് എന്തായിരുന്നു ഹൈലൈറ്റ് ആയിട്ട്?
അന്ന് സാധാരണ ചായ, കടി, ഈ പുട്ട്, ദോശ, പൊറോട്ട അങ്ങനെയൊക്കെ.
കടികള് ആണല്ലേ? ഇപ്പൊ നമ്മൾ കോമൺ ആയിട്ട് എന്തൊക്കെയാ ഉള്ളത് ഇവിടെ?
കോമണായിട്ട് ഈ സംഭവം വെള്ളയപ്പം, ഇഡ്ഡലി, പുട്ട്, ദോശ, പൊറോട്ട, എത്ര സാധനങ്ങൾ ഉച്ചയ്ക്ക് ചോറുണ്ട്.
പിന്നെ ഉച്ചയ്ക്ക് ചോറ് അല്ലേ? ചോറ്. പിന്നെ ഈ കോഴിമരുന്ന് ഇപ്പൊ ഒരു പ്രചാരമുണ്ടോ? ഏകദേശം 2 വർഷമായി തോന്നുന്നു അല്ലേ?
2 വർഷം
എങ്ങനെയാ ആ ഒരു കോഴിമരുന്നിലേക്ക് വന്നത്?
കോഴിമരുന്ന് ഞങ്ങൾ പാരമ്പര്യമായിട്ട് ഇങ്ങനെ ചെയ്യാറുണ്ട്, എല്ലാ വർഷവും ചെയ്യാറുണ്ട്.
ചെയ്യാറുണ്ട്.
അപ്പോൾ അത് വീട്ടിലെ ആവശ്യത്തിന് മാത്രമേ ചെയ്തിട്ടുണ്ട്. പിന്നെ ഏതെങ്കിലും പ്രസവ രക്ഷയ്ക്കോ അങ്ങനെയുള്ള ആവശ്യങ്ങൾക്ക് ആരെയും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബൾക്കായിട്ട് അവർക്ക് ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. അപ്പൊ അതിന് നല്ല ഡിമാൻഡ് ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ പിന്നെ അത് എല്ലാ സാധാരണ ജനങ്ങളിലേക്ക് എത്തത്തക്ക രൂപത്തിൽ ഇവിടെ കടയിൽ സെയിൽ ചെയ്യാൻ തുടങ്ങിയത് 2 വർഷമായിട്ട്.
എത്തിക്കട്ടെ. ആ ആ ആ ആ അതല്ലേ.
നല്ല റെസ്പോൺസാണ് എല്ലാവരുടെ അടുത്തും കിട്ടുന്നത്.
അപ്പൊ നമ്മൾ ഈ കർക്കിടക മാസം ഈ ഒരു മാസമാണല്ലോ നമ്മൾ കഴിക്കുക. ഇതെങ്ങനെയാ, ഏതൊക്കെ രീതിയിൽ എങ്ങനെയാ കഴിക്കേണ്ടത്, ഏതൊക്കെ സമയത്താണ് കഴിക്കേണ്ടത്?
കർക്കിടക മാസത്തിൽ നമ്മൾ ഒരു ദിവസത്തിൽ ഒരു 4-5 പീസ് കഴിച്ചാലും മതി. അങ്ങാടി മരുന്നുകൾ 64 കൂട്ടം കൂട്ടിയിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്.
ഉണ്ടാക്കുന്നത് ഉള്ളിലെത്തണം.
അതെങ്ങനെയും അങ്ങാടി മരുന്ന് ഉള്ളിൽ ചെല്ല അത് ശരീരത്തിന്റെ ഒരു ഊർജത്തിനും ഞരമ്പുകളുടെയൊക്കെ ബലത്തിനും ഒക്കെ വളരെ നല്ലതാണ്.
ആ ആ ആ ആ ആ
അപ്പൊ അതുകൊണ്ട് ഒരു കൂടുതൽ കഴിക്കണ്ട, കുറേശ്ശെ കഴിച്ചാൽ മതി.
ആ ആ
പിന്നെ ഒരാഴ്ചയൊക്കെ തുടർച്ചയായിട്ട് കഴിക്കുന്ന ഏറ്റവും ബെസ്റ്റ് ആയിരിക്കും.
ആ 7 ദിവസമെങ്കിലും കഴിക്കണം.
7 ദിവസം കഴിച്ചാൽ ഏറ്റവും ബെസ്റ്റ്.
ആ
ഇനിയിപ്പൊ അതിന് പറ്റാത്ത വർഷം ഒരു പ്രാവശ്യം കഴിക്കാം.
ഓ, അപ്പൊ നമ്മൾ ഇത് എന്ത് ഇറച്ചിയിലൊക്കെ ഉണ്ടാക്കുക സാധാരണ? കോഴിയിൽ മാത്രമാണോ?
സാധാരണ ഞങ്ങൾ കോഴിയിൽ മാത്രമാണ് ഉണ്ടാക്കില്ല.
ആ ആ ആ ആ കുക്ക് ചെയ്യണം, കഴിയുമല്ലോ.
പിന്നെ ആരെങ്കിലും ഡിമാൻഡ് ചെയ്യുകയാണെങ്കിൽ പിന്നെ ആട്ടിറച്ചിയിൽ ഉണ്ടാക്കി കൊടുക്കും. അത് നേരത്തെ ബുക്ക് ചെയ്യണം, എന്നാലേ നമുക്കത് സംഘടിപ്പിക്കാൻ ചെയ്യാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ കോഴിയിറച്ചിയിലാണ് ഉണ്ടാക്കുക.
അത് കോഴി എന്ന് പറയുന്നത് എന്ത്? നാടൻ കോഴി, അങ്ങനെ
നാടൻ കോഴിയിലാണ് ആദ്യം ഉണ്ടാക്കുന്നത്. അത് അവൈലബിൾ അല്ലെങ്കിൽ ബ്രോയിലർ കോഴി കരിങ്കോഴി കിട്ടുകയാണെങ്കിൽ കരിങ്കോഴി ഉണ്ടാക്കി കൊടുക്കും.
കരിങ്കോഴി അല്ലേ?
അത് ഓരോരോ ഡിമാൻഡ് വരും. കരിങ്കോഴി ഇപ്പൊ കിട്ടാനില്ല.
അപ്പൊ പാർട്ടി പറയാണ് നമുക്ക് കരിങ്കോഴിയിലാണ് ഉണ്ടാക്കി തരേണ്ടത്, കോഴി ഞങ്ങൾ ഇത് എത്തിച്ചേരാന്ന് പറഞ്ഞാൽ അങ്ങനെ ഉണ്ടാക്കിക്കോളും, എത്തിച്ചേരും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഉണ്ടാക്കി കൊടുക്കും.
ആ അപ്പൊ സാധാരണ നമ്മളിവിടെ ഇത് കഴിക്കാൻ വരുമ്പോ ബുക്ക് ചെയ്യണോ? എങ്ങനെയാ?
നേരത്തെ ബുക്ക് ചെയ്തിട്ടൊന്നും ഇങ്ങനെ വളരെ നന്നായിരിക്കും.
ആ
കാരണം ഞങ്ങൾ ചെറിയ ക്വാണ്ടിറ്റിയിൽ ഉണ്ടാവും, ഒത്തിരി ബൾക്കായിട്ട് ഉണ്ടാക്കുന്നില്ല.
ഉണ്ടാക്കുന്നില്ല.
അന്നന്ന് തീരുന്ന മാതിരിയാണ് ഉണ്ടാക്കുന്നത്.
ആ
ബുക്ക് ചെയ്തിട്ട് ഒന്ന് വന്നു കഴിഞ്ഞാൽ നന്നായിരിക്കും. നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് വിളിച്ചു പറഞ്ഞിട്ട് ഞങ്ങൾ ഇത്ര ആളുണ്ട്, വന്നാൽ കിട്ടുന്ന അവൈലബിൾ ആണോ എന്നൊന്ന് അന്വേഷിച്ചിട്ട് വന്നിട്ടുണ്ടെങ്കിൽ വളരെ നന്നായിരിക്കും.
ആ ആ കിട്ടും അല്ലേ? അതുപോലെ നമ്മൾ പേഴ്സണലായിട്ട് ഉണ്ടാക്കി കൊടുക്കും അങ്ങനെ പറയുകയാണെങ്കിൽ.
കൊടുക്കും.
എങ്ങനെയാ ഇത് ഉണ്ടാക്കുന്നത്? തലേദിവസം ഉണ്ടാക്കുക അങ്ങനെയാ?
തലേദിവസം എല്ലാം തയ്യാറാക്കി വെക്കും. പിറ്റേ ദിവസം നെയ്യ് പിന്നെ ഒഴിച്ചിട്ട് ഒന്നുകൂടി ഒന്ന് വരട്ടിയിട്ടു.
ആ ആ ആ ആ ആ
തലേദിവസം നെയ്യ് തന്നെയാണ് ഉണ്ടാക്കുന്നത്. നെയ്യും ഒരു 70% നെയ്യും ഒരു 30% വെളിച്ചെണ്ണയും കൂടിയിട്ട് മിക്സ് ചെയ്തിട്ടാണ് ഒഴിക്കുക.
ആ ആ
എന്നിട്ട് അത് പിറ്റേ ദിവസം രാവിലെ ഒന്നുകൂടി അത് ഫ്രീ ആക്കും.
ആ.
ഇനി കുറച്ചുകൂടി നെയ്യ് ഒഴിച്ചിട്ട് ഒന്നുകൂടി ഒന്ന് ഫ്രീ ആക്കിയിട്ടാണ് കൊടുക്കുന്നത്.
അപ്പൊ എന്തായാലും വളരെ സന്തോഷം. കാരണം ഒരു പുതുമയുള്ള, അതായത് പരമ്പരാഗതമായി നമ്മൾ കഴിച്ചു വരുന്ന ഒരു ഭക്ഷണം ഇന്നത്തെ കാലഘട്ടത്തിൽ പുതിയ കുട്ടികൾക്കും പുതിയ തലമുറക്കും കൂടെ കാണാനും കഴിക്കാനും ഉള്ള ഒരു സൗകര്യം ഒരുക്കി കൊടുത്തിട്ട് ഒരുപാട് സന്തോഷം.
വളരെ
ഇനി നമ്മുടെ മോഹനൻ ടീ ഷോപ്പ് ഒരുപാട് ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്തട്ടെ, കാണട്ടെ.
thank you, thank you.
അപ്പൊ കഞ്ഞി റെഡിയായല്ലോ, നമുക്ക് കഴിക്കാം, കഴിച്ചു നോക്കാം അല്ലെ?
ഓ റെഡിയാ, കഴിക്കാം, കഴിച്ചോ.
Okay okay. അപ്പൊ ഇന്നലെ തന്നെ നമ്മൾക്ക് ഈ കോഴിമരുന്ന് എല്ലാം ശരിയാക്കി വെച്ചിട്ടുള്ളതാണ്. പിന്നെ രാവിലെ ആകുമ്പോഴത്തേക്ക് ഒന്നും കൂടി അത് അതിന്റെ കൂട്ടൊക്കെ ഒന്ന് ശരിയാക്കി പ്രിപ്പയർഡ് ആക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. 64 കൂട്ടം അങ്ങാടി മരുന്നുകൾ കൂട്ടി യോജിപ്പിച്ചുകൊണ്ടുണ്ടാക്കുന്ന കോഴിമരുന്നാണ് ഈ കാണുന്നത്. കർക്കിടക മാസത്തിൽ ആരോഗ്യത്തിന് വളരെ ഉത്തമമായൊരു ഫുഡാണ് കോഴിമരുന്ന്. അതിന്റെ കൂടെ കർക്കിടക കഞ്ഞി. ഇതൊരു പ്രാവശ്യം കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അടുത്ത വർഷം വരെ, നമ്മൾ അടുത്ത വർഷത്തേക്ക് അതിന് വെയിറ്റ് ചെയ്യും എന്നുള്ളതാണ്. അത്രയും ടേസ്റ്റോട് കൂടിയ ഔഷധ ഗുണമായിട്ടുള്ള ഒരു ഫുഡ് തന്നെയാണ് നമ്മുടെ ഈ കോഴിമരുന്നും ഔഷധ കഞ്ഞി. പ്രസവം കഴിഞ്ഞ സ്ത്രീകൾക്കൊക്കെ ഉണ്ടല്ലോ, അവർക്കൊക്കെ കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു ഔഷധ ഗുണമുള്ളൊരു മരുന്ന് കഞ്ഞിയും അതിന്റെ കൂടെയുള്ള കോഴിമരുന്നുമാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. കർക്കിടക മാസത്തിൽ തീർച്ചയായിട്ടും കഴിച്ചിരിക്കേണ്ട ഒരു ഔഷധ ഗുണമുള്ള ഒരു ഫുഡ് തന്നെയാണ് കോഴിമരുന്നും കർക്കിടക കഞ്ഞി. അതോടൊപ്പം തന്നെ നമ്മളുടെ കർക്കിടക കഞ്ഞി ഇവിടെ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. ഔഷധ കൂട്ടുകളോടുകൂടി മിക്സ് ചെയ്തിട്ടുള്ള കർക്കിടക കഞ്ഞിയാണ്. അപ്പൊ ഇത് രണ്ടുമാണ് ഈ കർക്കിടക മാസം ഹൈലൈറ്റ് എന്നുള്ളതാണ്. നമുക്ക് കഴിച്ചു നോക്കാം. അതാ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ രാവിലെ തന്നെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് രാവിലെ തന്നെ ഇരിക്കുകയാണ്. ദാ ഏകദേശം പാകമായിട്ടുണ്ട്. അപ്പൊ നമുക്ക് കഴിച്ചു നോക്കാം. അപ്പൊ നമ്മുടെ ദാ കോഴി മരുന്നും നമ്മുടെ കർക്കിടക കഞ്ഞി എത്തിയിട്ടുണ്ട്. ദാ അടിപൊളിയായിട്ട് എത്തിയിട്ടുണ്ട്. നമുക്ക് കഴിച്ചു നോക്കാം എങ്ങനെയാണ് എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. കർക്കിടക കഞ്ഞി റെഡി ആയിട്ടുണ്ട്. ദാ നമുക്കിവിടെ സെർവ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ കോഴിമരുന്ന് നേരത്തെ നമ്മൾ കണ്ടില്ലേ പാകം ചെയ്തെടുക്കുന്ന ഗംഭീരമായ കോഴിമരുന്ന്. നല്ല സ്മെല്ല് തന്നെയാണ് കേട്ടോ. ആ നെയ്യിൻ്റെ ഒക്കെ സ്മെല്ല് ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്നുണ്ട്. അതുപോലെ ഒരു ചെറിയ തോരനും പപ്പടവും അച്ചാറും. ഇതാണ് ഈ ഒരു കർക്കിടക കഞ്ഞിയുടെ ഒരു കോമ്പിനേഷൻ. ഇതുണ്ടോ, നല്ല ഉലുവ കഞ്ഞിയായിട്ട് നമുക്ക് എത്തിയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ കഴിച്ചു നോക്കണം. ഇത് ഇവിടെ വന്ന് തന്നെ കഴിച്ചു നോക്കണം എന്നുള്ളതാണ് ഈ കർക്കിടക കഞ്ഞി നമ്മുടെ കോഴിമരുന്ന്. അതിന് നല്ല ആയുർവേദ മരുന്നിന്റെ ആ ടേസ്റ്റാണ് കേട്ടോ. കഞ്ഞിയിൽ നല്ല ഗംഭീരമായിട്ടുള്ള ടേസ്റ്റാണ്. അതുപോലെ കോഴി ഉണ്ടല്ലോ, അതാ ചെറിയ പീസുകളായിട്ട് ഇങ്ങനെ നെയ്യിൽ ഇങ്ങനെ വരട്ടിയെടുത്തുള്ളതാണ് കോഴി മരുന്ന്. അതിങ്ങനെ ആ ആയുർവേദ മരുന്നിന്റെ ആ ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, അത് ശരിക്കും പറഞ്ഞറിയിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. നിങ്ങൾ ഇവിടെ വന്നിട്ട് തന്നെ കഴിക്കണം. ഒരു 7 ദിവസമെങ്കിലും ഈ കോഴിമരുന്നും കർക്കിടക കഞ്ഞിയും കഴിക്കണം കർക്കിടകത്തിൽ. അതാണ് അതിൻ്റെ ഒരു കോഴ്സ് എന്ന് പറയുന്നത്. ഒരു 7 ദിവസത്തെ കോഴ്സെങ്കിലും കഴിച്ചാലാണ് നമുക്കത് ശരീരത്തേക്ക് പിടിക്കുക. ഇവിടെ കർക്കിടക കഞ്ഞി പോലെ തന്നെ ഹൈലൈറ്റ് ആണ് ഇവിടുത്തെ പൊറോട്ട എന്നുള്ളത്. കണ്ടോ, നല്ല നൈസ് പൊറോട്ട. അപ്പൊ നമ്മള് പൊറോട്ടയ്ക്ക് പല രീതിയിലുള്ള കറികളുണ്ട്, ചിക്കൻ കറിയുണ്ട്. പക്ഷെ നമ്മളിന്ന് ഈ കോഴിമരുന്നും പൊറോട്ടയും കൂടെയാണ് കഴിക്കുന്നത് കേട്ടോ. കണ്ടോ, ഇത് നമ്മൾ മാത്രം കഴിച്ചിട്ടുള്ളൊരു വെറൈറ്റി ഫുഡാണ്. ഒരു കോമ്പിനേഷൻ, കോഴിമരുന്നും പൊറോട്ടയും. സൂപ്പർ. അപ്പൊ എങ്ങനെയുണ്ട് മോനന്റെ കോഴിമരുന്നും കർക്കിടകക്കഞ്ഞിയൊക്കെ? നിങ്ങൾക്ക് ഇഷ്ടമായില്ലേ? അപ്പൊ എന്തായാലും നിങ്ങൾ കർക്കിടക മാസം കഴിയുന്നതിന് മുമ്പ് തന്നെ മോനേട്ടന്റെ ടീ ഷോപ്പിലേക്ക് വരിക, ഈ കർക്കിടക കഞ്ഞി നമ്മുടെ കോഴിമരുന്നും ഒക്കെ കഴിക്കുക എന്നുള്ളതാണ്. അത് മാത്രമല്ല, ഇത് ചില ആളുകൾക്ക് പേഴ്സണലായിട്ട് അവർക്ക് വീട്ടിലേക്ക് വേണമെന്നുണ്ടെങ്കിൽ അതൊക്കെ ഇവിടുന്ന് മോനേട്ടൻ പ്രിപ്പയർഡ് ആക്കി കൊടുക്കും, തയ്യാറാക്കി കൊടുക്കും. കരിങ്കോഴിയിലാണ് കോഴിമരുന്ന് സാധാരണ നമ്മൾ തയ്യാറാക്കുന്നത്. അപ്പൊ അതൊക്കെ കിട്ടാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടാണ് സാധാരണ കോഴിയിൽ ഉണ്ടാക്കുന്നത്. അപ്പൊ കരിങ്കോഴിയിൽ തന്നെ വേണമെന്നുള്ളവർക്ക് കോഴിയൊക്കെ എത്തിച്ചു കൊടുക്കുകയാണെങ്കിൽ കരിങ്കോഴിയിൽ കൊടുക്കും, അതുപോലെ നാടൻ കോഴിയിൽ തയ്യാറാക്കി കൊടുക്കും. നമ്മൾ പറഞ്ഞല്ലോ, പ്രസവ രക്ഷാർത്ഥം സ്ത്രീകൾക്കൊക്കെ ഉത്തമമായൊരു ഔഷധം തന്നെയാണ്. അപ്പൊ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ആവശ്യപ്രകാരം, നിങ്ങളുടെ ആവശ്യപ്രകാരം നിങ്ങൾക്ക് ഇവിടുന്ന് തയ്യാറാക്കി തരുന്നതാണ്. ഞാൻ കോൺടാക്ട് നമ്പർ കൊടുക്കാം, നിങ്ങൾ അതിൽ വിളിച്ച് മോനോട്ടിനോട് ഡീറ്റെയിൽഡ് ആയ കാര്യങ്ങൾ എങ്ങനെയാണെന്നൊക്കെ ഒന്ന് ചോദിച്ചാൽ മതി. എന്തായാലും നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഈ വീഡിയോയും എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുകയാണ്. ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ രേഖപ്പെടുത്തണമെന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും പുതുമയുള്ള പുതിയ പുതിയ വീഡിയോകളുമായി ഞാൻ എത്തുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.